ഉപജീവന മാർഗമായ ചായക്കട രാവിലെ തുറന്നു പ്രവർത്തിക്കണമെങ്കിൽ രണ്ട് ലോഡിംഗ് തൊഴിലാളികൾ കൂടി വേണം. സാമൂഹ്യ വിരുദ്ധർ എടുത്തു കുഴിയിൽ കളയുന്ന ചായത്തട്ട് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്ന് വെച്ച് ചായ ഒഴിക്കാൻ. സ്ഥിരമായി രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ തന്റെ ഉപജീവന മാർഗമായ ചായത്തട്ട് നശിപ്പിക്കുന്നതായി പരാതിയുമായി കൊല്ലം ചിതറ മാങ്കോട് സ്വദേശി ഓമന. മാങ്കോട് ചരുവിള വീട്ടിൽ ഓമനയുടെ സൈഡ് വാൾ ജംഗ്ഷനിലുള്ള ചായക്കടയുടെ തട്ട് സ്ഥിരമായി സാമൂഹ്യ വിരുദ്ധർ എടുത്തുകൊണ്ടുപോയി സമീപത്തെ കുഴിയിൽ ഇടുന്നു. നിരവധി തവണ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു.
മൂന്ന് തവണ എന്റെ തട്ടിയെടുത്ത് കളഞ്ഞു. ഇന്നിപ്പോഴും കൂടെ കഴിഞ്ഞ തവണ തട്ടിപ്പൊളിച്ചുകൊണ്ട് വന്നപ്പം വളവച്ച സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് അവർ വന്ന് കണ്ട് ആ ആളിനെ വെറുതെ വിട്ടവർ. ഇപ്പം മൂന്നാമത് വീണ്ടും ഇതായി. എന്നിട്ട് ഈ മൂന്ന് കേസിനും അവർ തീരുമാനമൊന്നും കണ്ടെത്തിയില്ല. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം കണ്ടെത്തണം എനിക്ക്. അതാണ് എനിക്ക് വയസ്സ് 70ആയി. എന്നെക്കൊണ്ട് കൂലി വേലയ്ക്ക് പോകാൻ നിവർത്തിയില്ല. ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പം എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ ഞാൻ എന്താണ് വേണ്ടിയതെന്ന് സ്റ്റേഷന് അവർ തീരുമാനിക്കട്ടെ.
75-കാരിയായ തനിക്ക് മറ്റു ജോലിക്കൊന്നും പോകാൻ സാധിക്കില്ലെന്നും ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഏകയായ തന്റെ ജീവിതം കഴിഞ്ഞുകൂടുന്നതെന്നും ഓമന പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ കട തുറക്കാനെത്തിയപ്പോൾ തട്ട് കാണുവാനില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സമീപത്തെ കുഴിയിൽ കിടക്കുന്നതാണ് കണ്ടത്. തനിക്കെതിരെ സ്ഥിരമായി ഉപദ്രവം ചെയ്യുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഓമന പരാതി നൽകി.